ആയിരുന്നു സംഭവം. അമ്മയെ ആക്രമിച്ച നിവ്യ മുമ്പും ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അമ്മയുടെ വാരിയെല്ല് തച്ചുടച്ച പ്രതിയുടെ പടമാണ് ഈ കാണുന്നത്. എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി തത്സമയം ചേരുന്നുണ്ട്. ശ്യാമ്, സാധാരണ പെൺമക്കളോടൊക്കെ മുഖത്ത് വല്ലതും തേക്കാൻ പറഞ്ഞാണ് അമ്മമാർ കയർക്കാറുള്ളത്. ഇത് തേക്കാനുള്ള ലേപനം മാറ്റി വെച്ചതിന്റെ പേരിൽ അമ്മയുടെ വാരിയെല്ല് തല്ലി ഒടിച്ചു.
എറണാകുളം പനിയിൽ
പനങ്ങാട് സ്വദേശി നിവ്യയാണ് പിടിയിലായത്.
ഫേസ് ക്രീം മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിന് കാരണം.
കമ്പിപ്പാര ഉപയോഗിച്ചാണ് നിവ്യ അമ്മയെ മർദ്ദിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
കൊലപാതക കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാണ് നിവിയ. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. അമ്മയുടെ വാരിയെല്ല് മകൾ തല്ലി ഒടിച്ചു. മകൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നുകൂടി മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ വന്ന ഒരു വേദനിപ്പിക്കുന്ന ഒരു വാർത്ത എന്നൊന്നും പറയാൻ കഴിയില്ല, അതുപോലെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്നൊന്നും പറയാൻ കഴിയില്ല. നമ്മുടെ നാട് അങ്ങനെയാണ്. അതിൻ്റെ അകത്ത് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മകള് മുൻപും ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്, കൊലപാതകമടക്കമുള്ള കേസുകളിലാണ് മകള് പ്രതി. അപ്പൊ അതിനെയൊക്കെ പുറത്തു വിട്ട നമ്മുടെ സമൂഹം തന്നെയല്ലേ ഇതിന് കുറ്റക്കാരി. അതിനെയൊക്കെ പണ്ടേ പിടിച്ച് ഉള്ളിലിട്ടിട്ട് കാലും കയ്യോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു അമ്മക്ക് ഇന്ന് മനസമാധാനത്തിലൂടെ ജീവിച്ചൂടെ? ഈ അമ്മ എന്ത് തെറ്റാണ് അവിടെ ചെയ്തത്? ഇതുപോലൊരു സന്തതിയെ നോക്കിയിട്ട് ഈ പിന്നെ വളർത്തി വലുതാക്കിയ ഒരു തെറ്റ് മാത്രമല്ലേ ഈ അമ്മ ചെയ്തിട്ടുള്ളൂ. ആ അമ്മയ്ക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ ബാധ്യതയാണ്. ആ സമൂഹത്തിലെ നിയമവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജാമ്യം കൊടുത്ത് അവരെ വെളിയിൽ വിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കൾ, ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പുറത്ത് വിടല്ല ദൈവത്തെ ഓർത്തിട്ട്. പണ്ട് ചെന്താമര എന്ന് പറയുന്ന ഒരുത്തനെ പുറത്ത് വിട്ടോണ്ടല്ലേ മൂന്നാലെണ്ണത്തിനെ വീണ്ടും തട്ടിയത്. അതുപോലെ വേറെ ഒരുത്തനെ പുറത്ത് വിട്ടോണ്ടല്ലേ മൂന്നാലെണ്ണത്തിനെ വീണ്ടും തട്ടിയത്. അപ്പൊ ഇങ്ങനെ എത്രയെത്ര കേസുകളാണ്. എന്തുകൊണ്ടാണ് ഈ അമ്മമാരെ തന്നെ ഇവറ്റകൾ ആക്രമിക്കുന്നതെന്നറിയാം? അതായത് അമ്മമാര് കുറച്ചുകൂടി ഇവറ്റകളെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അമ്മമാരെ തന്നെ ആക്രമിക്കുന്നത്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓവർ സ്നേഹം കാണിക്കുന്ന അമ്മമാരെ തന്നെയാണ് പലരും ആക്രമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫേസ് ക്രീം മാറ്റിവെച്ചു എന്നാണ് അമ്മ മാറ്റിവെച്ചു എന്നാണ് മകളുടെ പരാതി. അതിന് അമ്മയോട് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പിപ്പാര എടുത്തിട്ടേ ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ട് നാലെണ്ണം കൊടുത്തു. അതാണ് ഇതിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞു തരണം. എൻ്റെ മക്കളെ, ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. നമ്മൾ മലയാളികൾ എങ്ങോട്ടാന്ന് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്തേക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന്. എല്ലാ ദിവസവും ഇതുപോലെ ഒറ്റപ്പെട്ട സംഭവമുണ്ട്. എല്ലാ ദിവസവും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉള്ളത് കൊണ്ട് ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് നമുക്ക് പറയാൻ കഴിയോ? അതായത് അമ്മയെ കൈവെക്കുന്നവനെ, അപ്പനെ കൈവെക്കുന്നവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇവനൊന്ന് ജീവിതകാലത്തിൽ എന്ന് പറഞ്ഞാൽ പുറത്ത് വിടാത്ത സ്ഥലത്തിലാക്കണം. പക്ഷെ വേറെ ഒരു കാര്യമുണ്ടോ, ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരെയും പുറത്ത് വിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആളെ കൊള്ളൂല.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ജയിലുകളൊക്കെ നിറഞ്ഞ് ഒഴുകിയിട്ടുള്ളത് ഇപ്പോഴേ. ജയിലുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ കൊണ്ട് ഭയങ്കര തിക്കും തിരക്കുമാണ്. കാരണം അവിടെ നല്ല ബിരിയാണിയും അല്ലെ മറ്റേ എന്താ പറയുക ചപ്പാത്തിയും ഇതും, ഇപ്പോഴാണെങ്കിൽ അത്യാവശ്യം പൈസ ഉണ്ട് എന്നാ പറയുന്നത് നിൽക്കുന്നത്. അതുകൊണ്ട് ജയിലൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകിയിരിക്കുകയാണ്. അപ്പൊ ഈ ജയിലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ കുറ്റവാളികൾക്ക് ഇപ്പൊ ഒരു സംഭവമുണ്ട്, നല്ല കുറ്റമൊന്നും ചെയ്തില്ലെങ്കിൽ അവൻ കുറച്ച് പുറത്ത് കിടക്കട്ടെ എന്നുള്ള രീതിയിൽ. കാരണം ഇവരിടാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദ്വീപിലോ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം എടുക്കുക, എന്നിട്ട് അവിടെയെങ്ങാനും കൊണ്ടുപോയിട്ട് ഒരു വലിയ ജയിലുണ്ടാക്കുക, ജയിലിൻ്റെ അകത്ത് എല്ലാത്തിനും ഒരുമിച്ചൊക്കെ തള്ളിയേക്കുക. കാരണം ഭയം വേണം. ജയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സുഖവാസ കേന്ദ്രമാകരുത്, നല്ല ഭയം വേണം. അങ്ങോട്ട് ഇനി ഞാൻ ജീവിതത്തിൽ പോകില്ല എന്ന് തീരുമാനമെടുക്കണം. ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ ഭഗവാനെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പോയി കിടക്കണ്ടേ എന്നുള്ള ഒരു ഭയം നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം. പക്ഷേ ഇന്ന് കേരളത്തിലുള്ള മലയാളികൾക്ക് ഭയമില്ല. അവർക്ക് അകമായാലും പുറമായാലും എന്തോ ഒരു ഭയങ്കരമായ പരിരക്ഷ പോലെയാണ്. പലരും എന്ന് പറഞ്ഞ ജയിലിലൊക്കെ ആണെങ്കിലും എന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് തിരിച്ചു വരുന്നത്. പിന്നെ ഇവനെയൊന്നും ആരൊന്നും പറയാനില്ല, എല്ലാവർക്കും ഇവനെയൊക്കെ ഭയമാണ്. ജനങ്ങൾ, സാധാരണക്കാരനായ പൊതുജനങ്ങൾ ഇവിടെ ജീവിക്കുന്നത് ഇതുപോലെയുള്ള ഓരോ വേട്ടാ വെളിയന്മാരെയും വേട്ടാ വെളിയത്തിമാരെയും ഭയന്നുകൊണ്ട് തന്നെയാണ്. ഇവർക്കൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇവർക്കൊക്കെ നല്ല രീതിയിലുള്ള ഒത്താശകൾ കിട്ടുന്നുണ്ട്. പലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും ഞെട്ടിപ്പോകുന്നതാണ്. കാരണം അതിൻ്റെ ഉള്ളിലത്തെ സുഖം പിടിച്ചോണ്ടായിരിക്കില്ല അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന ഇതാണ്, ഇനിയെങ്കിലും എന്ന് പറഞ്ഞാൽ ജയിലിൽ എന്ന് പറയുന്നത് വളരെയധികം പരിമിതമായ ഭക്ഷണമായിരിക്കണം. അതുപോലെ തന്നെ സൗകര്യങ്ങൾ ഉണ്ടാവരുത്. ഇവറ്റകൾ ശരിക്കും പറഞ്ഞ് ഈ കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പോകില്ല, ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ജയിലറയിൽ പോകില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ട് വേണം എന്താ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഇതങ്ങനെയല്ല, ഇത് പോയി കഴിഞ്ഞാലും ഞാൻ തിരിച്ചു വരും, തിരിച്ചു വന്നാലും എനിക്ക് ഇത്രയേ ഉള്ളൂ എന്നുള്ള തരത്തിലാണ് ചില ആൾക്കാർ അവിടുന്ന് വിട്ടുവരുന്നത് തന്നെ. അവന്മാർ വീണ്ടും അങ്ങോട്ട് പോകാനുള്ള ത്വരിതയാണ് അവിടെ. എന്തുകൊണ്ടാണ്? അവിടെ ഒരു പ്രശ്നവും ഇല്ലാതെ കൊണ്ടല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജയിൽ എന്ന് പറഞ്ഞാൽ ജയിലായിരിക്കണം. അവിടെ കുറ്റം ചെയ്തവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിഗണനയും കൊടുക്കേണ്ട ആവശ്യമില്ല. കുറ്റം ചെയ്തവനെന്നും കുറ്റവാളി തന്നെയാണ്. ഇപ്പൊ ഈ സ്ത്രീക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്രിമിനൽ വാസനയുണ്ട്. അതുകൊണ്ടല്ലേ പുറത്തിറങ്ങിയോണ്ട് അമ്മയുടെ തന്നെ എന്ന് പറഞ്ഞാൽ നടു ഇതാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ചുകൊണ്ട് അവൾ എത്രമാത്രം ക്രൂരയാണ്. പെണ്ണാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ ഭയങ്കര ക്രൂര തന്നെയാണ്. ഇനി അവളെ രക്ഷിക്കാൻ അവളെ ജയിലിൽ ആരും വന്നേക്കല്ലേ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്തൊരു മനുഷ്യ സ്ത്രീയാണ് ഇതിനെയൊക്കെ എന്ന് പറഞ്ഞാൽ പെറ്റ് വളർത്തി എന്നുള്ളൊരു തെറ്റല്ലേ ആ മാതാവ് ചെയ്തിട്ടുള്ളൂ. ഇതിനെ ഇത്രയും നോക്കിയത് തന്നെ ആ മാതാവല്ലേ. എന്നിട്ടും ഒരു പരിഗണനയും ചെയ്യാതെ ഇവളെ പോലുള്ളവർ എന്താണ് ചെയ്യുന്നത്? അതായത് ഫേസ് ക്രീം കാണുന്നില്ല എന്നുണ്ട്. ആ മുഖം ഉണ്ടാക്കി കൊടുത്തത് ആരാണ്? ആ ഫേസ് ക്രീം ഇടാൻ വേണ്ടിയിട്ട് ആ മുഖം ഉണ്ടാക്കി കൊടുത്തത് ആരാണ്? ഈ അമ്മയല്ലേ.
പക്ഷെ ഇതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിൽ ഓൾറെഡി ഇത് മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമയായിരിക്കും. അതുപോലെ തന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ബിസിനസ്സുകൾ ഉണ്ടാകും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിക്കുന്ന ടീമുകളായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കൾ, ഇവറ്റകളെ ഒന്നും പുറത്തു വിടാതിരിക്കാൻ വല്ല ഇതുണ്ടോ? കുറേ നാളു മുമ്പ് പെൺകൊണ്ട എന്ന് പറയുന്ന പേരിൽ ഒരുത്തി ഇവിടെ കോഴിക്കോട് അഴിഞ്ഞാടുന്നുണ്ട്. കോഴിക്കോട് തലശ്ശേരി എന്നല്ല അഴിഞ്ഞാടുന്നുണ്ടായിരുന്നു. ഓള് പെൺകൊണ്ടിയാവൂലും, ഓളെ ആർക്കും തൊടാൻ വേണ്ടി പേടിയാവൂലും, ഓളെ പിടിക്കാൻ വേണ്ടി പറ്റൂലോ, അടിക്കും പോലും ആയിരുന്നു. എന്തൊരവസ്ഥയാണ് ഇത്? ഇവറ്റകൾ എന്തിനിങ്ങനെ നമ്മൾ ചുമക്കുന്നത്? നമ്മൾ സാധാരണ പൊതുജനങ്ങളെതിരെ ഇവറ്റകൾ ചുമക്കുന്നത്. ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെ പിടിച്ച് ഉള്ളിലിട്ട് ഞാൻ പറഞ്ഞില്ലേ, എവിടെയെങ്കിലും പോയിട്ട് ഏതായാലും ഇത്രയും നമ്മൾ നശിച്ച് ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാം കുറച്ചും കൂടി ചെലവാക്കിയിട്ട് ഏതെങ്കിലും ഒരു ദ്വീപിൽ കൊണ്ടൊരു കുറച്ച് സ്ഥലവും മേടിച്ചിട്ട് അവിടെയാണ് ജയിലാക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഏതെങ്കിലും ഒരു ദ്വീപ് വിട്ടു കൊടുക്കണം, എന്താ ജയിൽ ഇവിടെ ആയിക്കോന്ന് പറഞ്ഞിട്ട്. ഇതൊന്നും എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ സുഖവാസമല്ലേ. കുറെ നാൾ മുമ്പ് കർണാടകയിൽ കൊടും കുറ്റവാളികളാണ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അടിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം എങ്ങോട്ടാ ഇത് പോകുന്നത്. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, ഒന്നിക്കിലെന്ന് പറഞ്ഞ് ഈ അമ്മമാർക്ക് സംരക്ഷണം നൽകുക. ഇതിനിടയ്ക്ക് കണ്ടില്ലേ, അച്ഛനെ കണ്ടില്ലേ 55 വയസ്സ് അങ്ങാറ്റാക്കിയത് മകൻ. അവൻ വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള മകനാണ്. പക്ഷെ അവനൊക്കെ എന്ന് പറഞ്ഞാൽ കഞ്ചാവിലും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനത്തെ ടീമൊക്കെ എന്തെങ്കിലും കുറ്റം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താ പറയുക, അവർ കഞ്ചാവാണ്, അല്ലെങ്കിൽ അവരങ്ങനെയാണ്, അവരിങ്ങനെയാണെന്നാണ് നമ്മൾ പറയുന്നത്. സത്യത്തിൽ ഇവർ കഞ്ചാവാണോ? ഇവർക്ക് ഒളിവിൽ താമസിക്കാനും ഒളിവിൽ പോകാനും അതുപോലെ രക്ഷപ്പെടാനും കാര്യങ്ങളൊക്കെ ഇവർക്ക് ബോധമുണ്ടല്ലോ. അപ്പൊ കൊല്ലുമ്പോഴും മാത്രം ഇവർ കഞ്ചാവും ബാക്കി വന്നു കഴിഞ്ഞാൽ ഇവര് ബോധം ഉള്ളവരുമാണോ? അതൊന്നുമല്ല. ഇവനൊക്കെ കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മറവിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പല ഉടായ്പകളും കാണിക്കും. ആ ഒരു ഉടായ്പ തന്നെയാണ് ലഹരി മരുന്നിന് അടിമ, അല്ലെങ്കിൽ ഞാൻ കഞ്ചാവാണ്, ഞാൻ മെന്റലാണ് എന്നൊക്കെ പറയല്, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാവരും ഇങ്ങനെയുള്ള വേട്ടാവളിമാർ ഒരിക്കലും വെളിയിൽ വിടരുത്. വെളിയിൽ വിട്ടു കഴിഞ്ഞ ഒരു കാര്യം ചെയ്യും, ഇതുപോലെ ഭീഷണിയുടെ അമ്മയെ പിടിച്ചിട്ട് ഏതെങ്കിലും ജയിലിലാക്കും, അതാണ് വേണ്ടത്. എന്നാൽ ജയിലിലാണെങ്കിൽ ആ അമ്മ കുറച്ച് പരിരക്ഷ ഉണ്ടാവുമല്ലോ. ഈ വെളിയിൽ കിടക്കുമ്പോഴല്ലേ ചിലവന്മാർക്ക് ഈ ചൊറിച്ചിലെഴുകുന്നത്. ഇപ്പൊ ആ അമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു മകളാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും വൃത്തികെട്ടവരാണ് നമ്മുടെ മലയാളികളായി പോകുന്നത്. മലയാളികൾ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്? അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ നാടൊക്കെ കുറെ മാറി മക്കളെ. ഇപ്പോഴൊന്നും പറഞ്ഞാൽ പഴയ സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. പകുതി എണ്ണത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധമില്ല. പകുതി എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മയക്കുമരുന്നിന്റെയും മറ്റേന്റെയും അടിമയായിട്ട് മാറി. കുറേ എണ്ണം എന്ന് പറഞ്ഞാൽ വെള്ളടിച്ചിട്ടും പോയി. അങ്ങനെ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തലത്തിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അവനവന്റെ കാര്യം സൂക്ഷിച്ചോ. കാരണം ഇതുപോലെയുള്ള തെണ്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അടിച്ചു ഓടിക്കുമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ വീട്ടിലൊരിക്കലും വെക്കണ്ട. ഇവറ്റകളൊന്നും ഒരിക്കലും വീട്ടിൽ വെച്ചോണ്ടിരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം കേട്ടാ.